ഹായ് ഓൾ, ഞാൻ അനുദീപ്. ഞാൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റുകൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ നേരിടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണിത്. Because ഈ കഴിഞ്ഞ സെയിൽസ് അസിസ്റ്റന്റ് പരീക്ഷ അല്ലേ, പി എസ് സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പരീക്ഷകളിൽ ഒന്നാണ്. അത് തരുന്ന സൂചനകൾ, അത് നമുക്ക് തരുന്ന മുന്നറിയിപ്പുകൾ, അപകട മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി നമുക്ക് നോക്കാം. ഇതിൽ ചില തുറന്നു പറച്ചിലുകൾ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഇപ്പോഴും തലച്ചോറ് പണയം വെച്ചിട്ടില്ലാത്ത ദൈവങ്ങൾ അല്ലെങ്കിൽ പി എസ് സിയിലെ ആ ദൈവങ്ങളെ ആരാധിക്കാത്ത പി എസ് സി വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ എപ്പോഴും ഒരു മുതൽക്കൂട്ടായിരിക്കും. Because ഇനി പി എസ് സിയിൽ ഒരാൾ ദൈവം ഉണ്ടാവാൻ പാടില്ല. നല്ല അധ്യാപകർ വേണം. ഒരു അധ്യാപകരും ദൈവതുല്യരായി പ്രതിഷ്ഠിക്കാൻ പാടില്ല. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് കൊണ്ടുപോയി ക്രോസ് ചെക്ക് ചെയ്യാം. തെളിവ് സഹിതമുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ അവതരിപ്പിക്കുന്നത്. ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ടെലിഗ്രാം ചാനലിലെ അംഗങ്ങളാവാം. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഡെയിലി അവിടെ തരുന്ന ഫ്രീ മോക്ക് ടെസ്റ്റുകൾ, ഇത്തരത്തിലുള്ള പി ഡി എഫുകൾ വെച്ച് തന്നെ പഠിക്കുക. പുതിയ പാറ്റേൺ പി എസ് സി പരീക്ഷകൾ ലളിതമാണ്. എങ്ങനെ പഠിക്കണമെന്ന് കൃത്യമായ അവബോധം നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. സോ ഒന്നാമതായി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള അപകട മുന്നറിയിപ്പ് ഇത് മാത്രമാണ്. സിവിൽ സർവീസിൽ നിന്നും പി എസ് സി മോഷ്ടിക്കുന്ന ചോദ്യങ്ങൾ. ഈ കഴിഞ്ഞ latest പി എസ് സി പരീക്ഷയിലെ ചോദ്യമാണിത്. കാറ്റഗറി നമ്പർ നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ചോദ്യം കണ്ടോ, എക്കണോമിക് ജസ്റ്റിസ്. ഇത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെയാണ് പറയുന്നതെന്നാണ് ചോദ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ സിവിൽ സർവീസിൽ ഇത് ചോദിച്ചിട്ടുണ്ട്. സിവിൽ സർവീസിൽ സ്ഥിരം വരുന്ന ചോദ്യം തന്നെയാണിത്. ഇത് ഇതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തേക്കല്ലേ, ഓപ്ഷൻസും സെയിം അല്ലേ, ഒരേപോലുള്ള ഓപ്ഷൻസ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തിരിക്കുന്നു. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വീട്ടമ്മയോ വർക്കിംഗ് കാൻഡിഡേറ്റോ ആണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും മാർക്ക് നേടിയെടുക്കാൻ ഉള്ള ഷോർട്ട് കട്ടാണിത്. സിവിൽ സർവീസസിലെ മുൻകാല വർഷ ചോദ്യങ്ങൾ നിങ്ങളുടെ സിലബസിൽ വരുന്നത് പരിശീലിക്കുക. അവിടെ നിന്ന് പി എസ് സി ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതാണ് രീതി. അന്ന് മുതൽ ഞാൻ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആരാധിക്കുന്ന പി എസ് സി ദൈവങ്ങൾ എത്ര പേര് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്? അതിന്റെ പ്രധാന കാര്യം ഒന്ന് മാത്രമാണ്, സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ പി എസ് സി പഠിപ്പിക്കുക എന്നുള്ളത് ഇനിയുള്ള കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. ഹിസ്റ്ററി, എക്കണോമിക്സ് പോലുള്ള കോർ സബ്ജക്റ്റുകളുടെ കാര്യമാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, പി എസ് സി പഠിച്ച് പാസ്സാവാൻ നിങ്ങൾക്ക് സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ടിന്റെ ആവശ്യമില്ല. അധ്വാനിക്കാനും പഠിക്കാനുമുള്ള മനസ്സും ഷോർട്ട് കട്ടുകളും അറിഞ്ഞിരുന്നാൽ മതി. പക്ഷെ ഈ രീതിയിൽ ചോദ്യങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് പരിശീലനം നൽകണമെങ്കിൽ നിങ്ങളുടെ അധ്യാപകർക്ക് പി എസ് സി ബാക്ക്ഗ്രൗണ്ടിനോടൊപ്പം സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണം. ഞങ്ങളുടെ അധ്യാപകർ, ബാച്ചസിൽ ക്ലാസ്സുകളുടെ അധ്യാപകർ എല്ലാവരും സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള അധ്യാപകർ തന്നെയാണ്. അവർ കേരള പി എസ് സിയിലും വിദഗ്ധരാണ്. ഇത് ഒരു ചോദ്യം മാത്രമല്ല, എത്ര ചോദ്യങ്ങൾ ഞാൻ ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പല ഇപ്പം നമ്മളിതൊക്കെ പറഞ്ഞതിന് ശേഷം പല രീതിയിലുള്ള അറ്റാക്സ് ആണ് നമ്മൾ നേരിടുന്നത്.
സ്വന്തം ക്രെഡിബിലിറ്റി പണയം വെച്ചുകൊണ്ട് പോലും പല ആൾക്കാർ ഇതിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഇത് ഇങ്ങനൊന്നും അല്ലെന്നാണ് പറയുന്നത്. ചില ടെലിഗ്രാം ചാനൽസിൽ കാണുന്നതാണ് സിവിൽ സർവീസ് എന്നുള്ള ചോദ്യ പേപ്പർ. ഞങ്ങൾ ടെസ്റ്റ് സീരീസിനകത്ത് സിവിൽ സർവീസ് എന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലെന്ന് പറഞ്ഞ ഒരു ടെലിഗ്രാം ചാനൽ ഒരു ഒരു പോസ്റ്റ് കണ്ടിരുന്നു. സ്വന്തം ക്രെഡിബിലിറ്റി പണയം വെച്ച് എന്തിനാണ് അവരെ പോസ്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പ്രൂവൺ ആണ്. ഞാൻ ഇന്ന് ഈ പറയുന്ന കാര്യങ്ങൾ ഇതുവരെ ഒരു പി എസ് സി അധ്യാപകനും പറഞ്ഞിട്ടില്ല. നാളെ മുതൽ അവരത് പറഞ്ഞു തുടങ്ങും, ഏറ്റുപാടി തുടങ്ങും. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഈ ചേഞ്ച് ഇത്രയും കാലം ഇവരുടെ കണ്ണിൽ പെടാൻ എന്തുകൊണ്ടാണ്? ഇപ്പോൾ ആ പോസ്റ്റ് ഇടുന്ന ആൾക്കാർ നാളെ ഇത് മാറ്റി പറയും. പക്ഷേ അതുവരെ അവരെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന വിദ്യാർത്ഥികളോട് അവരെന്ത് നീതിയാണ് പുലർത്തുന്നത്? എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റൊന്നുമല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്. കുട്ടികളുടെ ഭാവി വെച്ച് കളിക്കരുത്. ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് പറയാനുള്ളത് മാത്രമാണ്. Secretariat assistant, K A S, degree level, plus two batches ഒക്കെ ഉണ്ട്. അവിടെ ഞങ്ങൾ പുതിയ പാറ്റേണിൽ മാത്രമായിരിക്കും പഠിപ്പിക്കുക. അവിടെ പി എസ് സിയുടെ പഴയ പാറ്റേൺ ചോദ്യങ്ങളുടെ ഒപ്പം ഇത്തരത്തിൽ സിവിൽ സർവീസസിലെ ചോദ്യങ്ങളും പുസ്തകങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും, ഏറ്റവും ബേസ് ലെവൽ മുതൽ അഡ്വാൻസ് ലെവൽ വരെ. ബാച്ചിലേക്ക് വന്ന തുടക്കത്തിൽ നിന്ന് പല ഉദ്യോഗാർത്ഥികൾക്കും ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല, അവർ ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ മൂന്ന് നാല് പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ഞാനിത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു അവബോധം സൃഷ്ടിച്ച് അവരെ പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷെ അതിന് തുരങ്കം വയ്ക്കുന്ന രീതിയാണ് പല പ്രമുഖ ആപ്പുകളിലും ചാനലുകളിലും നമ്മൾ കാണുന്നത്. ഡിഗ്രി ലെവൽ പരീക്ഷ പോലെ ഇത്ര എളുപ്പമുള്ളൊരു പരീക്ഷ വേറെ ഇല്ല. Because ഇത്തരത്തിലുള്ള ചെറിയ ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും. ഞാൻ പേഴ്സണലി ഡിഗ്രി ലെവൽ റാങ്ക് ലിസ്റ്റിൽ ധാരാളം വന്നിട്ടുള്ള വ്യക്തിയാണ്. കാര്യം അവിടെ കോമ്പറ്റീഷൻ കുറവാണെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയാം. ഇത്തരത്തിൽ പുതിയ പാറ്റേണിൽ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസിയാണ്. പക്ഷേ ഇത് ഇത് ആ ചോദ്യത്തിൽ മറ്റൊരു ചോദ്യമാണ് കണ്ടോ, ഇലക്ഷൻ കമ്മീഷന്റെ ഫംഗ്ഷൻ അല്ലാത്തത് എന്ത്? ഇതൊക്കെ പല പ്രാവശ്യം യൂട്യൂബിൽ മുൻപിൽ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാര്യം സിവിൽ സർവീസ് ചോദ്യ പേപ്പർ രണ്ടായിരത്തി നാലിലെ ചോദ്യ പേപ്പറിന്റെ ഒരു കോപ്പി അടിയാണിത്. അവിടെ ഏതൊക്കെയാണ് ഫംഗ്ഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മേൽനോട്ടം വഹിക്കുക. ഏത് ഇലക്ഷൻസിന് മേൽനോട്ടം വഹിക്കുക? പാർലമെന്റ്, സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇലക്ഷൻസിന് മേൽനോട്ടം വഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇവിടെ കണ്ടോ, പഞ്ചായത്ത് ഇലക്ഷൻസിന് മേൽനോട്ടം വഹിക്കുക എന്നാണ് പറയുന്നത്. തെറ്റാണല്ലോ. ഈ ചോദ്യം വർക്കൗട്ട് ചെയ്ത ആൾക്ക് ഇതിനേക്കാൾ അൾട്ടിമേറ്റ് ഷോർട്ട് കട്ട് കിട്ടാനുണ്ടോ? ഇതിന്റെ പേരിൽ ഞാൻ ധാരാളം അറ്റാക്ക് നേരിടുമെന്ന് എനിക്കറിയാം. യൂട്യൂബിലും ടെലിഗ്രാമിലും ധാരാളം അറ്റാക്ക് ഓൾറെഡി നേരിട്ട് കഴിഞ്ഞു. ഒരു ഒരു വർഷത്തിനകം ഇത് ഞങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇതേപോലെ കോപ്പി അടിച്ച് പറയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് നോക്കാം, ഇനി മുതൽ ഈ പ്രമുഖ ചാനലുകളിലെ വീഡിയോസിൽ ഇതേ കാര്യങ്ങളായിരിക്കും പറയും. ഇന്ന് ഞങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് നാളെ വന്ന് ഇത് പറയുന്നത്. തുടക്കത്തിൽ കറക്കിക്കുത്തിനെ പറ്റി ഞങ്ങൾ പറഞ്ഞപ്പോൾ, ഇന്റലിജന്റ് എലിമിനേഷനെ പറ്റി ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ സെയിം അവസ്ഥ ഫേസ് ചെയ്തതാണ്. കോമൺ സെൻസിന്റെ അപ്രോച്ച് വന്നപ്പോൾ ഞങ്ങൾ സെയിം അവസ്ഥ ഫേസ് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ ഇത് തന്നെയാണ് പല ചാനലുകളും ഏറ്റുപാടുന്നത്. ഞാൻ ഈ പറഞ്ഞ കോർപ്പറേറ്റുകളെ പറ്റി മാത്രമാണ്. ഓഫ്ലൈൻ സെന്റേഴ്സിനും മറ്റ് സാധാരണ യൂട്യൂബ് ചാനലുകളിലും ഒക്കെ ഇതിനെപ്പറ്റി പറയുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. Because അവരാരും ഞങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല. പക്ഷെ ഈ രീതി പിന്തുടരുന്നത് പി എസ് സിയിലെ ദൈവങ്ങളെ വാർത്തെടുക്കുന്ന ഉദ്യോഗാർത്ഥികളായ നിങ്ങളുടെ കഴിവുകേടാണെന്ന് ഞാൻ പറയുള്ളൂ.
ഒരു മനുഷ്യനെ ദൈവത്തെ പോലെ കണ്ട് ആരാധിക്കുന്നതിനേക്കാൾ വലിയൊരു സെൽഫ് അബ്യൂസ് വേറെ ഇല്ല. കാര്യം ദൈവം ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ള സിദ്ധാന്തമാണ് പൊതുവെ പിന്തുടരുക. അപ്പൊ അവരെന്ത് ചെയ്താലും ശരിയാണ്. അവർ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും അവർ പറയുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അപ്പാടെ നമ്മളങ്ങ് ഉൾക്കൊള്ളും. നമ്മുടെ ഭാവിയാണ് അവിടെ പോകുന്നത്. ഇത് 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 ഈ പാറ്റേണിൽ പഠിക്കാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് സർവൈവ് ചെയ്യാൻ പറ്റുക? സിവിൽ സർവീസസിന്റെ ചോദ്യങ്ങൾ പഠിക്കാതെ, സിവിൽ സർവീസസിന്റെ ബുക്ക് ലിസ്റ്റുകൾ പഠിക്കാതെ, ഇത്തരം ഷോർട്ട് കട്ടുകളും സൂത്രപ്പണികളും പഠിക്കാതെ നിങ്ങൾ എങ്ങനെ പരീക്ഷ പാസ്സാവും? ടെൻത്ത് ലെവൽ പരീക്ഷകളും പ്ലസ് ടു ലെവൽ പരീക്ഷകളും ഇത്തരത്തിൽ ചോദ്യങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് ഞാൻ ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾക്ക് ഒരു ലക്ഷം വ്യൂസ് അടിച്ച ആദ്യത്തെ വീഡിയോ അതായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അനുഭവിച്ചത് ഭയങ്കര വലിയ അബ്യൂസ് ആയിരുന്നു. പക്ഷേ ഞാൻ ഞാൻ അന്ന് പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ. തമിഴ്നാട് എൽ ഡി സി പരീക്ഷകൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ പ്രവാഹമാണ്. അതേ പാറ്റേണിലേക്കാണ് Kerala P S C പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഖാദി ബോർഡ് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം എൽ ഡി സി കഴിഞ്ഞപ്പോൾ അത് തന്നെയല്ലേ സംഭവിച്ചത്. എൽ ഡി സി പരീക്ഷ കഴിഞ്ഞപ്പോൾ ഈ പ്രമുഖ ആപ്പുകളെല്ലാം കോമൺ സെൻസിനെ പറ്റിയും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ പറ്റി എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റിയും പറഞ്ഞു തുടങ്ങി. അപ്പൊ അതുവരെ അവരെ വിശ്വസിച്ച് കൂടുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താണ്? സി, ഒരു മനുഷ്യനും പെർഫെക്റ്റ് അല്ല. ഞാൻ പെർഫെക്റ്റ് അല്ല, എന്റെ ക്ലാസ്സിൽ ന്യൂനതകളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഇത്രയും വലിയ ഒരു കാര്യം മിസ് ഔട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാതിരിക്കുന്ന റീസൺ ഒന്ന് മാത്രമാണ്. U P S C background എന്ന് പറയുന്നത് പി എസ് സി പഠനത്തിൽ ഇനി ഏറ്റവും വലിയൊരു ഘടകമാണ്. നിങ്ങൾ ആരും യു പി എസ് സി പഠിക്കേണ്ട, പക്ഷെ നിങ്ങളെ പഠിക്കുന്ന അധ്യാപകർക്ക് ഇതിന്റെ അപ്രോച്ചുകൾ, ചോദ്യങ്ങൾ ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് കാര്യം കൃത്യമായി നിങ്ങൾ അനലൈസ് ചെയ്യണം. സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് വേണ്ട നിങ്ങൾക്ക് പി എസ് സി ജയിക്കാൻ. ഞാൻ പറഞ്ഞു, എന്റെ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള റാങ്ക് ഹോൾഡേഴ്സിനെ നോക്കുക, എല്ലാവരും പി എസ് സി പിള്ളേരാണ്. പക്ഷെ ഈ പാറ്റേണിൽ പഠിക്കാൻ റെഡി ആയിരുന്നു. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പ്രൂവ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്. എന്റെ കൂടെ നിൽക്കുക, എന്റെ കൂടെ നിങ്ങൾ നിൽക്കണം. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, പഴയ പാറ്റേണിലെ ചോദ്യങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്. ഒരു ചോദ്യ പേപ്പറിൽ ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ശതമാനത്തോളം ചോദ്യങ്ങൾ പഴയ പാറ്റേണിൽ തന്നെയാണ്. അതുപോലെ പഴയ പാറ്റേൺ അപ്പാടെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്. ഇതിപ്പോ അത്തരം പഴയ പാറ്റേണിൽ ഒരു ചോദ്യമായിരുന്നു. ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് പഴയ പാറ്റേണിൽ ഒരു ചോദ്യമാണ് അല്ലേ? ഈ ചോദ്യത്തിന് ഉത്തരം എന്താണ്? Who inaugurated first panchayat in Rajasthan? രാജസ്ഥാനിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് പറയുന്നല്ലോ. വർഷം നോക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു ആണ്. ഉത്തരം ബി ആണ് വരുന്നത്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളും കൂടെ പഠിക്കണം. നമ്മൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഇത്തരം ചോദ്യങ്ങൾ പഠിക്കാൻ എളുപ്പമാണ്. തത്തമേ പൂച്ച പൂച്ച കാണാതെ പഠിപ്പിച്ചാൽ മതി. അപ്പൊ ഇത് വിടാതിരിക്കാൻ പറ്റത്തില്ല, ഇത് നമ്മുടെ കൂടെ വേണം. ഇതിനോടൊപ്പം പുതിയ പാറ്റേണില്ല ഇത്തരം മേളിൽ കണ്ടതുള്ള ഈ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതൊക്കെ ഈസിയാണ്, വെറും ഈസിയാണ്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ഇവിടെ സംഭവിക്കുന്ന ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിഗ്രി ലെവലിൽ ഒരു വിദ്യാർത്ഥി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അയാളെ പറഞ്ഞ് മനസ്സ് മടിപ്പിച്ച് ടെൻത്ത് ലെവൽ പ്ലസ് ടു ലെവലിലേക്ക് തള്ളിയിടും. കാര്യം ഈ അധ്യാപകർക്ക് ഡിഗ്രി ലെവലിൽ പഠിപ്പിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് യു പി എസ് സി പിള്ളേർക്ക് മാത്രമേ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അരിച്ച് പറക്കി പഠിക്കുന്നവർക്ക് മാത്രമേ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര ബുദ്ധിശക്തി ഉള്ളവർക്ക് മാത്രമേ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് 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 ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർ, പി എച്ച് ഡി ഉള്ള ആൾക്കാർ, എം ടെക് ഉള്ള ആൾക്കാർ പോലും ഇപ്പൊ ടെൻത്ത് പ്ലസ് ടു പരീക്ഷകൾക്കാണ് മത്സരിക്കുന്നത്.
അതുകൊണ്ട് അവിടെയാണ് യഥാർത്ഥ കോമ്പറ്റീഷൻ. കാര്യം ഈ അധ്യാപകർക്ക് ഡിഗ്രി ലെവൽ പരീക്ഷകളെ പറ്റിയുള്ള ധാരണ കുറവായതുകൊണ്ട് പിള്ളേരെ പറഞ്ഞ് മനസ്സ് മടുപ്പിച്ച് ടെൻത്ത് പ്ലസ് ടു ലെവൽ പരീക്ഷയിലേക്ക് അയക്കുകയാണ്. കേരള ബ്യൂറോക്രസിയുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു കാര്യമുള്ളൂ. ക്വാളിറ്റി ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ബ്യൂറോക്രസി ഡിഗ്രി ലെവൽ, ഇപ്പൊ ഗസറ്റഡ് തസ്തികകൾ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ തസ്തികയിൽ വന്നില്ലെങ്കിൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? കുട്ടികളുടെ ഭാവി മാത്രമല്ല, കേരളം എന്ന സംസ്ഥാനത്തിന്റെ ഭാവി പോലും ഈ രീതിയിൽ പോവുകയാണെങ്കിൽ പല ന്യൂനതകളും ഫേസ് ചെയ്യും. Because degree level competition ഇല്ല. അതിന്റെ മെയിൻ റീസൺ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഡിഫിക്കൽട്ട് ആണ് എന്നുള്ളതല്ല, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പഠിപ്പിക്കാൻ അറിയാവുന്ന അധ്യാപകർ കുറവാണ് എന്നുള്ളതാണ്. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും പഠിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നത് തെറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നത് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ശ്രമിക്കുക, ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അല്ലാതെ പിള്ളേരുടെ ഭാവി വെച്ച് കളിക്കുകയോ അവരെ പേടിപ്പിച്ച് ടെൻത്ത് പ്ലസ് ടു ലെവൽ പരീക്ഷകളിലേക്ക് തള്ളിയിടുകയോ ചെയ്യരുത്. ടെൻത്ത് പ്ലസ് ടു ലെവൽ പരീക്ഷകൾ മോശമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഡിഗ്രി ലെവൽ സ്വപ്നം കാണുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾ ഈ രീതിയിൽ കാര്യങ്ങൾ പറയുന്നത് അവരോടുള്ള തെറ്റ് തന്നെയാണ്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പരീക്ഷയ്ക്ക് വന്നൊരു ചോദ്യം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബ്രെയിൻ ഈറ്റിംഗ് അമീബ. ഈ ചോദ്യം നാല് സ്റ്റേറ്റ്മെന്റുള്ള വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണെന്നാണ് പല സ്റ്റുഡൻസും പറഞ്ഞത്. ഞങ്ങൾ ഈ മാസം ചെയ്ത ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചെയ്ത യൂട്യൂബ് വീഡിയോയിൽ ഇത് കൃത്യമായും പറഞ്ഞ് പഠിപ്പിച്ച് നോട്ട്സും തന്നു വിട്ടതാണ്. എൻഡമോബ ഹിസ്റ്റോളിക്കോ ഒന്നുമല്ല, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിന്റെ ഈ പറഞ്ഞ നിജേരിയ ഫ്ലവറി എന്ന് പറയുന്ന ആ ഒരു പാത്തജൻ അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിന്റെ പേര് കമന്റ് ചെയ്യാൻ പോലും ഞാൻ പറഞ്ഞിരുന്നു. നമ്മുടെ ക്ലാസ് കണ്ട് പോയി എല്ലാവരും ഇത് ഉത്തരം എഴുതിയിട്ടുണ്ട്. യൂട്യൂബിലെ ഫ്രീ ക്ലാസ്സസ് മാത്രം ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. മനസ്സ് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ചോദ്യം എവിടെ, എന്തുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം പഠിപ്പിച്ചത്? ദ ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൽ നിന്നാണ് ഇത്തരത്തിലുള്ള റാങ്ക് മേക്കിംഗ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ വരുന്നത്. ആ ന്യൂസ് പേപ്പർ വായിക്കുക, പഠിക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കൂടെ ധാരാളം കണ്ടന്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചസിലും ഇതേ രീതിയിൽ തന്നെയായിരിക്കും പഠിപ്പിക്കുക. കാര്യം നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇംഗ്ലീഷിൽ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കണം. കാര്യം മലയാളം ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷിലല്ല, നിങ്ങൾ നിങ്ങളൊരു സ്ഥലത്ത് പഠിക്കാൻ പോകുന്നു, അവിടെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ നോട്ട്സ് മലയാളത്തിലാണ് തരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പരീക്ഷ ക്ലിയർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പൊ ഞങ്ങളുടെ സ്റ്റുഡൻസ് ചോദിക്കുന്നതാണ്, മലയാളത്തിൽ നോട്ട് തരൂ സാർ, മലയാളത്തിൽ നോട്ട്സ് തന്ന അഡ്മിഷൻ കൂടും. കാര്യം പിള്ളേർക്ക് മലയാളത്തിൽ വായിക്കാനാണ് എളുപ്പം. ഞങ്ങൾക്ക് ആ അഡ്മിഷൻ വേണ്ട. Because നിലപാടുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അധ്യാപകർ എന്ന് പറയുന്നത് ഒരു നിലപാടുണ്ടായിരിക്കണം. മലയാളത്തിൽ നോട്ട്സ് തരികയാണെങ്കിൽ അഡ്മിഷൻ കൂടും, സംഭവം സംഭവം സത്യമാണ്. പക്ഷെ ഡിഗ്രി ലെവൽ പരീക്ഷയിൽ ഇംഗ്ലീഷിലെ ചോദ്യങ്ങളാണ് സസ്റ്റെയിൻ ചെയ്യുക. മലയാളം ചോദ്യങ്ങൾ തർജ്ജമ മിസ്റ്റേക്ക് ഉണ്ട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ മലയാളത്തിൽ ചോദ്യങ്ങളില്ലായിരുന്നു. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷയ്ക്ക് മലയാളത്തിൽ ചോദ്യം വരുമെന്ന് നൂറ് ശതമാനം ഒന്നും ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. ഇംഗ്ലീഷിൽ തന്നെയാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്. അതല്ലെങ്കിൽ അത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്നൊരു തെറ്റാണ്. ഞങ്ങളുടെ ബാച്ചസിൽ മലയാളത്തിൽ ക്ലാസ് പഠിപ്പിച്ചിട്ട് ഇംഗ്ലീഷിലാണ് നോട്ട്സ് കൊടുക്കുക. അതുകൊണ്ട് ഗുണം എന്താണ്? പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. തുടക്ക ഒരു ഒരു മാസം നമുക്കൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ കാണും. പക്ഷെ മനസ്സ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റും. ആ ഒരു ധൈര്യം, ആ ഒരു കൺവിക്ഷൻ, ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുക്കുന്ന ആൾക്കാരാണ് റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ട് മാറുന്നത് എന്നുള്ള കാര്യം ആലോചിക്കുക.
ടെൻത്ത് പ്ലസ് ടു പരീക്ഷകൾക്ക് മലയാളം തന്നെ വേണം. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ നിങ്ങൾ മലയാളത്തിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഇംഗ്ലീഷിൽ തന്നെ പരിശീലിക്കുക ചോദ്യങ്ങൾ. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതാണ് തമ്പ്നെയിൽ. ഞങ്ങൾ പ്രവചിച്ച ചോദ്യമാണ്, ഞങ്ങൾ പ്രവചിച്ച ചോദ്യമാണിത്. ഇതിൽ ഞങ്ങളിനി പ്രവചിച്ച ചോദ്യങ്ങൾ നിപ്പയുണ്ട്, വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടുണ്ട്. അതായിരിക്കും ഇനിയുള്ള പരീക്ഷകൾ വരാൻ പോകുന്നത്. ഇതിൽ കൂടുതൽ പ്രൂഫ് എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനില്ല. ഇതിന്റെ കൂടെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം ഈ ഒരു ചോദ്യമാണ്. ഇത് ഞങ്ങൾ പ്രവചിച്ച ചോദ്യം തന്നെയായിരുന്നു. അതായത് പ്രസിഡൻസ് റൂൾ, രാഷ്ട്രപതി ഭരണം എന്ന് പറയുന്നത് എത്ര കാലം വരെ നിലനിൽക്കും? ഇതിന്റെ ഉത്തരം ആറ് മാസം, മാക്സിമം മൂന്ന് വർഷം വരെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. അതിവിശാലമായി ഞങ്ങൾ ഈ വിഷയത്തിൽ ഒരു വർഷം മുമ്പ് തന്നെ യൂട്യൂബ് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനുള്ള ചോദ്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നിന്ന് തന്നെയായിരിക്കും. എമർജൻസി, അടിയന്തരാവസ്ഥ, anudeep vlogs search ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും. വിശാലമായിട്ടാണ് ആ ഒരു ടോപ്പിക് എടുത്തിട്ടുള്ളത്. എങ്ങനെ പുതിയ പാറ്റേണിൽ പഠിക്കണമെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ബാലികേറാമല അല്ല ഈ പറയുന്ന സിവിൽ സർവീസസിലെ ബുക്ക് ലിസ്റ്റുകൾ, ലക്ഷ്മികാന്തും ഒക്കെ റാങ്ക് ഫയലുകളാണ് യഥാർത്ഥത്തിൽ ബാലികേറാമല. Because കാണാതെ പഠിച്ച് നമ്മൾ കഷ്ടപ്പെടണം. ഇതിലെ കഥയുടെ രൂപത്തിലും വിശകലനാത്മകമാണ് എസ് സി ആർ ടി ടെക്സ്റ്റുകളില്ലേ, അത് ഡിസ്ക്രിപ്റ്റീവ് അല്ലേ, അതുപോലെയാണ് ഈ ടെക്സ്റ്റുകൾ എഴുതപ്പെട്ടിട്ടുള്ളത്. വെറുതെ നിങ്ങൾ മനസ്സ് മടുത്തിരിക്കരുത്, കൃത്യമായി ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. നമ്മുടെ യൂട്യൂബ് ചാനലിലും ടെലിഗ്രാം ചാനലിലും കൂടെ കട്ടയ്ക്ക് നിൽക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്കും മാർക്കും ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഞങ്ങളുടെ വീഡിയോസിന് താഴെ വരുന്ന കമന്റ്സ് അല്ലെങ്കിൽ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റ്സ് മാത്രമാണ് ഞങ്ങളുടെ പരസ്യം. ഇപ്പൊ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ നിങ്ങൾ മറ്റൊരു കോർപ്പറേറ്റിന്റെ പരസ്യം കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഡെമോ ക്ലാസ്സുകൾ കൃത്യമായും ചോദിക്കുക. അത് കണ്ടിട്ട് നിങ്ങൾ സ്വയം വിലയിരുത്തിയതിനു ശേഷം മാത്രം ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ഞങ്ങൾക്ക് പരസ്യം ചെയ്യാൻ അറിയില്ല, ഇത്തരം പഠിപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ രീതിയിൽ ക്ലാസ്സുകൾ നിങ്ങൾക്കെടുത്ത് തരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത് ഈ ഈ പരീക്ഷയിൽ വന്ന ചോദ്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അപകട സൂചന ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്സ്. ഇപ്പം വളരെ വിപുലമായിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ ചർച്ചകൾ പോകുന്നത്. ഈ ടെക്നിക്സ് നമ്മൾ തന്നെയാണ് കേരള പി എസ് സിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇത്രയും വലിയ രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത്. മുമ്പ് ഇതിന്റെ ചെറിയൊരു ഫോർമാറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ ഈ ടോപ്പിക്കിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ എൽ ഡി സി കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റ് ചാനലുകളും വീഡിയോ ചെയ്തു തുടങ്ങി, കോർപ്പറേറ്റുകളും അല്ലെങ്കിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സും വീഡിയോ ചെയ്തു തുടങ്ങി. അവരും പറയും സ്വന്തം ക്രെഡിബിലിറ്റി പണയം വെച്ചുകൊണ്ട് എന്തിനാണ് അവരെ അറ്റാക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പ്രസിദ്ധമായ ചാനലിലെ വീഡിയോയിൽ കാണുന്ന ഒന്നും പറയാതെ, ഒന്നും അറിയാതെ, ഒന്നും പഠിക്കാതെ കറക്കി കുത്താനോ നോക്കത്തില്ല. സി, ആ പറയുന്ന അധ്യാപകർക്ക് അതിനുള്ള കഴിവില്ലായിരിക്കാം, പക്ഷേ ലോജിക്കൽ റീസണിങ്ങും അനലിറ്റിക്സും അരിസ്റ്റോട്ടൽ കാലം തൊട്ടുള്ള കാര്യങ്ങളാണ്. അത് വെച്ച് നമുക്ക് പറ്റും. നമ്മളുടെ ഫിലോസഫി അതിന് ആഴത്തിൽ പഠിക്കുക, പഠിച്ചിട്ടും കിട്ടാത്തത് കറക്കി കുത്തുക, ഇത് തന്നെയാണ്. ഞാനത് നിങ്ങൾ പോയി പ്രൂവ് ചെയ്ത് കാണിക്കട്ടെ, ഞാനൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക. ഓക്കെ, ഇപ്പൊ എല്ലാവരും പറയുന്ന ഓപ്ഷൻ എലിമിനേഷൻ ടെക്നിക്സിലേക്ക് മാത്രമേ അവരിപ്പോഴും എത്തിയിട്ടുള്ളൂ. അതിന് അതിനും അപ്പുറമാണ് എലിമിനേഷൻ ടെക്നിക്സിന്റെ സാധ്യതകളും ടെക്നിക്സും. എല്ലാവരും ഇപ്പോൾ ഓപ്ഷൻ വെച്ച് എലിമിനേറ്റ് ചെയ്ത് തുടങ്ങി. അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയാ, അവരിവിടെ വരെ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ ഒരു ചോദ്യം നോക്കിക്കേ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഫോർ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ. എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ മൂന്ന് സെക്കൻഡോടെ ചോദ്യം സോൾവ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ എപ്പോഴും പറയും, കൃത്യമായ ധാരണ ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടു കഴിഞ്ഞാൽ, അത് എക്സാം ഹോളിൽ ആ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ചില സ്റ്റേറ്റ്മെന്റ്സ് മാത്രമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഈ ഒരു ചോദ്യം, അതായത് ഗ്രേറ്റ് ഹിമാലയാസിന്റെ മറ്റൊരു പേരാണ് ഹിമാദ്രി. ഇത് ബേസിക് ഡേറ്റയാ, മറ്റേ ഇതൊക്കെ ഭയങ്കര കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണല്ലോ. ഗ്രേറ്റ് ഹിമാലയാസിന്റെ മറ്റൊരു പേരാണ് ഹിമാദ്രി അല്ലെ? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് പറയുന്ന ഒരേ ഒരു ഓപ്ഷൻ അത് ഓപ്ഷൻ സി ആണ്. അങ്ങനെ ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് എത്താം. ചില ആൾക്കാർ ആലോചിക്കും സത്ലജും കാളിയും, അയ്യോ മാപ്പൊക്കെ ഓർക്കണമല്ലോ. വേണ്ട, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഒരു സ്റ്റേറ്റ്മെന്റ് സ്റ്റക്ക് ആവാതെ അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവുക. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ എന്താ പറയുന്നത്? ഹിമാദ്രി ഗ്രേറ്റ് ഹിമാലയയുടെ മറ്റൊരു പേര്. മൂന്നാമത്തെ നാലാമത്തെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, അയ്യോ ധോലിഗിരി പീക്ക് ഹിമാലയാസ് ട്രാൻസ് ഹിമാലയാസിലാണോ ഈസ്റ്റേൺ ഹിമാലയാസിലാണോ? അതൊന്നും നിങ്ങൾ അറിയണ്ട. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം ഉപയോഗിച്ച് ഇതിലേക്ക് എത്താം. ഇവ മറ്റ് പല ചാനലുകൾ ഇതൊക്കെ പറയുന്നത് ഓപ്ഷൻ എലിമിനേഷൻ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ഓപ്ഷൻ എലിമിനേഷൻ ഒക്കെയുള്ള പുതിയ പുതിയ വാക്കുകൾ കണ്ടെത്തി ആദ്യമായിട്ട് അവർ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് അവരുടെ യൂട്യൂബ് ചാനൽ അരിച്ചു പറക്കിയാലും ഈ കാര്യങ്ങളൊന്നും പറയുന്നത് കേൾക്കത്തില്ല. പിന്നെ പഠിപ്പിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നല്ലാതെ ഇതിനൊന്നും ഒരു പ്രൂഫ് ഇല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രൂഫ് ഉണ്ട്, എവിഡൻസ് ഉണ്ട്. നിങ്ങൾക്കിത് എവിടെ കൊണ്ടുപോയി പറയാം. നമ്മളെല്ലാവരും ഓഡിറ്റിങ്ങിന് വിധേയരാണ് എന്നുള്ളൊരു കാര്യമാണ് ഫസ്റ്റ് തിരിച്ചറിയേണ്ടത്. എല്ലാവരും ഓഡിറ്റിങ്ങിന് വിധേയരാണ് ഇന്നത്തെ ലോകത്ത്. ഇനി എന്റെ പ്രിയ വിദ്യാർത്ഥികളെ, ഈ ചോദ്യം നിങ്ങളൊന്ന് കറക്കി കുത്തി ആൻസർ പറഞ്ഞേ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, സീറോ നോളജ്, സീറോ നോളജ് ആണെങ്കിൽ ഇതിന്റെ ഇത് ഇതാണ് എലിമിനേഷൻ ടെക്നിക്കിന്റെ അഡ്വാൻസ്ഡ് വേർഷൻ. ഇതാണ്. ഒന്നും അറിയില്ലെങ്കിൽ പോലും ചില ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. എല്ലാ ചോദ്യങ്ങളും കണ്ടെത്താൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിൽ റിസ്ക് എടുക്കുമ്പോൾ പത്ത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്താൽ ഏഴ് ചോദ്യം ശരിയാവണം, മൂന്നെണ്ണം തെറ്റണം. ഈ യു മൂന്നെണ്ണം തെറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാതിരിക്കില്ല. കാര്യം അഗ്രിഗേറ്റ് ആറ് മാർക്ക് നിങ്ങൾ കൂടുതൽ കിട്ടും. ഒരു മാർക്ക് എന്ന് പറയുന്ന ഒരു ജീവിതമാണ്. ഒരു മാർക്ക് മതി നിങ്ങൾക്കൊരു ജോലിയിലേക്ക് എത്താൻ. ചിലപ്പം റാങ്ക് നൂറെണ്ണം മാറാൻ ഒരു മാർക്ക് മതി. അപ്പൊ ഇത്തരത്തിൽ എലിമിനേഷൻ ടെക്നിക്സുകൾക്ക് എതിരായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ ഉത്തരം കൊടുക്കുക. ഇതിന്റെ ഉത്തരം എന്ത് വരുമോ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ചോദ്യം എന്താണ്? ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് നോൺ ഇലക്ട്രിക് ആയിട്ടുള്ള എന്താ പറയാ പാസഞ്ചർ ട്രെയിനിനകത്ത് ഉപയോഗിക്കുന്ന ടെക്നോളജി എന്താണെന്ന ചോദ്യം. കൃത്യമായിട്ട് പറയുന്നുണ്ട് നോൺ ഇലക്ട്രിക് ആണ്, ഡീസലിനെ റീപ്ലേസ് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഹൈഡ്രജൻ ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന ട്രെയിനാണെന്നറിയാം. അപ്പൊ ഹൈഡ്രജൻ ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന ട്രെയിനകത്ത് ഡീസൽ റീപ്ലേസ് ചെയ്ത അല്ലെങ്കിൽ ഇലക്ട്രിക് ട്രാക്കുകൾ ഇല്ലാത്ത നോൺ ഇലക്ട്രിക് ട്രാക്കുകൾ നോൺ ഇലക്ട്രിക് ട്രാക്കുകൾ ഉപയോഗിക്കുന്നതിനകത്ത് ഈ കൂടുതൽ എന്ത് ടെക്നോളജി ഉപയോഗിക്കുന്നത്? ഇവിടെ തന്നെ വന്ന് ഡീസൽ ഇല്ലെന്ന്. അപ്പൊ ഡീസൽ എലിമിനേറ്റ് ചെയ്തു. ഇലക്ട്രിക് ഇല്ല, അപ്പൊ അതും പോയി. ഹൈ അപ്പൊ ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിനിൽ ഇതിനകത്ത് എന്ത് ടെക്നോളജി ഉപയോഗിക്കേണ്ടത്?
ലിഥിയം അയൺ ബാറ്ററീസ്, നമ്മുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററീസ് ആണോ, ഹൈഡ്രജൻ ടാങ്കുകളാണോ, സോളാർ പാനൽസ് ആണോ? ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിനിൽ എന്താ വേണ്ടതെന്ന് കമന്റ് സെക്ഷനിൽ പറയാം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ പുതിയ പാറ്റേൺ പഠിപ്പിക്കാൻ അറിയാത്തത് ഒരു തെറ്റല്ല. പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടന്ന് നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളുടെ കൂടെ നടക്കുന്ന U P S C P P S C വിദ്യാർത്ഥികളെ നിങ്ങൾ പറ്റിക്കരുത്. തെറ്റാർക്കും പറ്റും, അത് തിരുത്തുക. പുതിയ പാറ്റേണിൽ എങ്ങനെ പഠിപ്പിക്കണമെന്ന് പഠിക്കണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വരിക. അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, സ്വന്തം ക്രെഡിബിലിറ്റി പണയം വയ്ക്കുന്നതിന് തുല്യമാണ്. ഇത്രയും പറഞ്ഞ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കണം. ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ പറയാ എന്താണ് ഇതിന്റെ ഉത്തരം എന്നുള്ളത്. കാര്യം എൻ്റെ ചാനലിന്റെ ശക്തി പരസ്യങ്ങളോ അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയുള്ള അഡ്വർടൈസ്മെന്റോ മാർക്കറ്റിങ്ങോ അല്ല. കൂടെ നിൽക്കുന്ന കുറച്ച് വിദ്യാർത്ഥികൾ, എന്നെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഇത്തരം പാറ്റേൺ പഠിക്കാൻ റെഡി ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. ഞാൻ കുറച്ച് അപ്സെറ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഹാർഷ് ടോൺ ഉപയോഗിക്കേണ്ടി വന്നത്. യൂട്യൂബിൽ ഞാൻ അക്കാഡമിക് വീഡിയോസ് മാത്രമേ ചെയ്യാറുള്ളൂ. അടുത്ത കാലത്താണ് എനിക്ക് ഇത്തരം വീഡിയോസ് ചെയ്യേണ്ടി വന്നത്. എന്നെ കൊണ്ട് നിങ്ങൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണ്. അതിനുള്ള ഇട ഇനി ഉണ്ടാക്കാതിരിക്കുക എന്ന് മാത്രമുള്ള പ്രാർത്ഥനയിൽ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. സീരിയസ് ആയി പി എസ് സി അപ്രോച്ച് ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യണം? ഈ പാറ്റേണിൽ തന്നെ പഠിക്കണം. പി എസ് സിയുടെ ലേറ്റസ്റ്റ് ചോദ്യ പേപ്പറുകൾ ഓരോന്നും നിങ്ങൾ വിശകലനം ചെയ്യണം. ആ യാത്രയിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട്. Push the competition. ആ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് സെക്ഷനിൽ പറയുക. Thank you, bye.